നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ മഹാരഥന്മാർക്കൊപ്പമാണ് ഇപ്പോൾ Vini ജൂനിയർ ഇടം പിടിച്ചിരിക്കുന്നത്. Brazil ഇലേക്ക് FIFA യുടെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം കൊണ്ടുപോകുന്ന ആറാമത്തെ താരമാണ് അദ്ദേഹം. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് FIFA ലോകത്തെ മികച്ച താരത്തിനുള്ള അവാർഡ് അവരുടെ അവരുടേതായ അവാർഡ് കൊടുക്കുന്നത്. FIFA World Player of the Year എന്ന രൂപത്തിലാണ് ആദ്യകാലങ്ങളിൽ ഈ അവാർഡ് ഉണ്ടായിരുന്നത്. പിന്നീട് FIFA യും ബാലൻഡിയോറും, അതായത് ഫ്രാൻസ് ഫുട്ബോളിൻ്റെ ബാലൻഡിയോറും മിക്സ് ചെയ്തുകൊണ്ട് FIFA ബാലൻഡിയോർ എന്ന പേരിൽ കുറച്ചു കാലം കൊടുത്തു. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും വഴി പിരിഞ്ഞിട്ട് FIFA അവരുടെ അവാർഡിൻ്റെ പേര് മാറ്റി the best എന്നാക്കി. FIFA the best എന്ന രൂപത്തിലേക്ക് അവരുടെ അവാർഡ് മാറ്റി. എന്തായാലും FIFA യുടെ അവാർഡുകൾ, ലോകത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA യുടെ അവാർഡുകൾ നേടിയിട്ടുള്ള ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ആറു പേരാണ്, Vini കൂടി ചേർത്ത് ആറു പേരാണുള്ളത്. സാക്ഷാൽ നെയ്മർ ജൂനിയർക്ക് ലഭിക്കാത്ത ആ അംഗീകാരമാണ് ഇപ്പോൾ Vini ജൂനിയർ സ്വന്തമാക്കിയിരിക്കുന്നത്. അതും വർഷങ്ങൾക്ക് ശേഷം, പത്ത് പതിനേഴ് വർഷക്കാലത്തിന് ശേഷമാണ് Brazil ഇലേക്ക് ലോകത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA യുടെ അവാർഡ് പോകുന്നത്. കക്കയാണ് ഏറ്റവും ഒടുവിൽ അത് കൊണ്ടുപോയത്. രണ്ടായിരത്തി ഏഴില് Kaka അത് സ്വന്തമാക്കിയിരുന്നു. അതിനുശേഷം Vini ജൂനിയർ രണ്ടായിരത്തി ഇരുപത്തി നാലില് ആ പുരസ്കാരത്തിലേക്ക് എത്തുന്നു. നോക്കാം നമുക്ക് Brazil ഇൽ നിന്ന് ആരൊക്കെയാണ് ഈ നേട്ടങ്ങളിലേക്ക് പോയിട്ടുള്ളത് എന്ന്. ആദ്യമായിട്ട് Brazil ഇലേക്ക് ഈ പുരസ്കാരം കൊണ്ടുപോയത് Romario ആണ്. FIFA World Player of the Year award ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് Romario സ്വന്തമാക്കി. പിന്നെ Ronaldo നസാരിയോ മൂന്ന് തവണ അദ്ദേഹം അത് സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി രണ്ട് മൂന്ന് തവണ അദ്ദേഹം FIFA World Player of the Year സ്വന്തമാക്കി. അതേസമയം റിവാൾഡോ ഒരു തവണ ഇത് നേടിയിട്ടുണ്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. പിന്നെ Ronaldinho യുടെ കാലം രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി അഞ്ചിലുമായിട്ട് രണ്ട് തവണ അദ്ദേഹം FIFA യുടെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ് Brazil ഇലേക്ക് കൊണ്ടുപോയി. അതിനുശേഷമാണ് രണ്ടായിരത്തി ഏഴിൽ Kaka ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഒരു വർ ഒരു പതിറ്റാണ്ട് കഴിഞ്ഞ്, ഒന്നര പതിറ്റാണ്ടും കഴിഞ്ഞ് പതിനേഴ് കൊല്ലക്കാലത്തിന് ശേഷം ആ പുരസ്കാരം Brazil ഇലേക്ക് എത്തുകയാണ്. യെസ്, Vini ജൂനിയർ ലോക ഫുട്ബോളിൻ്റെ നെറുകയിൽ മഹാരഥന്മാർക്കൊപ്പം Ronaldo, Ronaldinho, റിവാൾഡോ, Kaka ഈ മഹാരഥന്മാരുടെ ലിസ്റ്റിലേക്കാണ് ഇപ്പോൾ Vini ജൂനിയർ കൂടി എത്തുന്നത്. യെസ്, നെയ്മർക്ക് കിട്ടാതെ പോയ ആ അംഗീകാരം Vini ജൂനിയർ നേടിയെടുത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.